ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാപ്പി ആവുക. എങ്ങനെയാണ് ഹാപ്പി ആവുന്നതെന്ന് വിചാരിക്കും. നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടാണോ ഇരിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോണം, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ കിടപ്പുണ്ട്, അതിനെ ഒന്നും നിങ്ങൾ കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഹാപ്പി ആവാൻ പറ്റാത്തത്. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന എന്ത് കച്ചടകളാണെങ്കിലും അതിനെല്ലാം എടുത്ത് പുറത്തിട്ടിട്ട് അവിടെ എന്താ പറയണ്ട, ശുദ്ധീകരണം നടത്തുക. നമ്മുടെ മൈൻഡിനെ നമ്മൾ പ്യുവറാക്കി വെക്കുക കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, നല്ല പ്യുവർ ആയിട്ടിരിക്കണം. നമ്മുടെ മനസ്സെന്ന് പറയുന്ന ഒരു ദേവാലയം പോലെ ആയിരിക്കണം. അവിടെ ഒരു കച്ചറകൾ, ഒരു എന്താ പറയണ്ട, ഒരു സാധനം, മാലിന്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഹാപ്പി ആവാൻ പറ്റുള്ളൂ. ഹാപ്പി ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് അഫർമേഷൻസ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് പൊടിക്കൈകൾ നോക്കിയാലും അതൊന്നും ഫലിക്കുകയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എന്താന്ന് വെച്ചാൽ അതിന് മെയിനായിട്ട് വേണ്ടതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ വന്ന സാഹചര്യമായിരിക്കാം, നമ്മൾ ജീവിച്ചു വന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഒരുപാട് നമ്മുടെ ഉള്ളിൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അതിനെല്ലാം നമ്മൾ ഫസ്റ്റായിട്ട് എല്ലാത്തിനും തുടച്ചു മാറ്റണം. നന്നായിട്ട് തുടച്ചു മാറ്റിയിട്ട് നമ്മുടെ മൈൻഡിനെ നല്ല പ്യുവറാക്കി വെച്ചിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെട്ട് അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതർവൈസ് നിങ്ങൾ എന്ത് ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതിന് ഞാൻ 100-ൽ 100% പറയാം. അങ്ങനെ നമ്മുടെ മനസ്സിൽ മാലിന്യം, കുശുമ്പ്, കുന്നായ്മ, അസൂയ, വിദ്വേഷം അങ്ങനെ എന്ന് വേണ്ട പല കാര്യങ്ങളുണ്ടെങ്കിലും ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ആവുകയില്ല കേട്ടോ നിങ്ങൾക്ക്. അത് ആദ്യമേ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ആദ്യം ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങൾ അങ്ങനെ ഇതെല്ലാം ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കിയേ, അത് അപ്പം കിട്ടിയിരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ ആ വൈബ്രേഷൻ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ അത്ര ഹൈ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ആ സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ആയിട്ട് അത് നമ്മളിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ആവും. അപ്പം നമ്മൾ മെയിനായിട്ട് വേണ്ടത് മൈൻഡ് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിച്ചേ പറ്റത്തുള്ളൂ. അത് ഞാൻ പിന്നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരോടെങ്കിലും നമുക്ക് ദേഷ്യമോ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ച് കളയണം. അത് അവർക്ക് വേണ്ടിയിട്ടല്ല എന്ന് ആദ്യമേ വിചാരിച്ചോണം, അത് നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളത് ക്ഷമിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. നമുക്ക് മുന്നേ ജീവിതത്തിൽ വിജയിക്കണ്ടേ? എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമ്മളൊരു എന്താ പറയണ്ടേ, എക്സ്ട്രാ ഓർഡിനറി ആവണ്ടേ? അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ മനസ്സിനെ നമ്മൾ അതേപോലെ പ്യുവറാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, അഫർമേഷൻസ് അല്ലെങ്കിൽ ഈ ലോ ഓഫ് അട്രാക്ഷനിൽ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം, ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിനെല്ലാത്തിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മുടെ ഹാർട്ടാണ് കേട്ടോ. നമ്മുടെ ഹാർട്ട് നല്ല പ്യുവർ ആയിരിക്കണം എപ്പോഴും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട് നമുക്കുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ സ്വപ്നം കാണാൻ ഭയങ്കര പേടിയായിരിക്കും. അയ്യോ, ഇത് നമ്മളെ കൊണ്ട് നടക്കുമോ, അല്ലെങ്കിൽ ഇത് നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ ഒരു നമുക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതി നമുക്കുണ്ടല്ലേ. അതും ആദ്യം കളയണം. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഈ ലോകത്ത് തന്നെ ഉള്ളത് ഒന്നുമില്ല, എല്ലാം നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം നമ്മുടെ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ആദ്യമേ അത് എടുത്തു കളയണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട്, ഈ ആറ്റിറ്റ്യൂഡിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഒരു മൃഗത്തിന്റെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത് അല്ലെ? എല്ലാ മോട്ടിവേഷൻ വീഡിയോസിലൊക്കെ കാണുന്നതാണ്. ആറ്റിറ്റ്യൂഡിനെ പറ്റി നിങ്ങളൊരു വീഡിയോ എടുത്ത് നോക്കുക, അതിൻ്റെ അകത്ത് ഫസ്റ്റ് കാണുന്ന ഒരു സിംഹത്തിന്റെ ഒരു മുഖമാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ സിംഹത്തിനെ ഈ ആറ്റിറ്റ്യൂഡായിട്ട് ഉപമിക്കുന്നതെന്ന് അറിയാമോ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഹം വലിയ എന്താണ്, വലിയ ശക്തിമാനാണോ? അല്ല. വലിയ ഹൈറ്റുള്ള മൃഗമാണോ? അല്ല. വലിയ ബുദ്ധിമാനാണോ? അല്ല, ഒന്നുമല്ല. പക്ഷെ ആ സിംഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്തിനെ നേരിടാനുള്ളൊരു പവറാണ് പുള്ളിക്ക്, അതുണ്ട്. എന്തിനെ നേരിടാന്നുള്ള ആ ഒരു ഗട്ട്സ് ഉണ്ട്. അതാണ് നമുക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ബുദ്ധിമുട്ട്, നമ്മുടെ സാഹചര്യം, നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, അതിലോട്ടൊന്നും നമ്മൾ ഫോക്കസ് ചെയ്യല്. ഇപ്പം നമ്മളുടെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ ഈ പറയുന്നത് ഇവർക്ക് ഇതെല്ലാം ഭയങ്കര ഇതായിട്ടല്ലേ. അല്ല, ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. എൻ്റെ സിറ്റുവേഷൻസ് ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന സിറ്റുവേഷൻസിനെക്കാളും കുറച്ചും കൂടെ മോശമാവാനേ വഴിയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഞാൻ അതെല്ലാം ഇത് ചെയ്തിട്ട് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. കാരണം എനിക്ക് ഹാപ്പി ആയിട്ടിരുന്നാലേ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ കുറേ ലക്ഷ്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നേടിയെടുക്കണം. അപ്പം ഞാൻ ഹാപ്പി ആയിട്ടിരുന്നാലേ പറ്റുള്ളൂ. ഞാൻ സാഡായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ, അല്ല സാഡായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് ഞാനിങ്ങനെ സാഡായിട്ടിരുന്ന് നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങളാണല്ലോ എൻ്റെ വീഡിയോ എന്നെ ഇട്ടേച്ച് പോകും, ഈ പെണ്ണുമ്പിള്ള എന്താ ഈ പറയണമെന്ന് ഓർത്തോണ്ട് അങ്ങനെ നിങ്ങൾ ഇട്ടിട്ട് പോകും അല്ലേ? നിങ്ങൾക്കും അതൊരു ഇതിനാണ്. പക്ഷെ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മുടെ സിറ്റുവേഷൻസ് എന്തും ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നിട്ട് നമ്മൾ എന്ത് യൂണിവേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ അത് നമുക്ക് കിട്ടിയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അത് ആദ്യം നമ്മളെല്ലാം ശീലിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഭയങ്കര പാടായിരുന്നു, എനിക്കിങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ടൊന്നും ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കുറേ ട്രോമാസിലൂടെയൊക്കെ കടന്നുപോയ ഒരാളാണ്. അപ്പം അതെല്ലാം പിന്നെയും പിന്നെയും ഞാൻ അതിനെല്ലാം ഇതാക്കിയിട്ട് ആ ഒരു എന്താ പറയണ്ടേ, നമ്മുടെ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് അതൊക്കെ മാറ്റി എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും എന്നൊക്കെയുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്കൊക്കെ ഞാൻ വന്നപ്പോഴാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് പറയാനുള്ളൊരു എന്താ പറയുക ഒരു ഗട്ട്സും ഒരു ചങ്കറപ്പും ഒക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പിന്നെ വേറൊരു കാരണം, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. എന്ത് കാര്യം എടുത്താലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല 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 എന്നൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളൊരു ആ ഒരു ഉറച്ചൊരു വിശ്വാസം നിങ്ങളിൽ വേണം. എന്നിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങിക്കോ, അത് നടക്കും. അപ്പം ഇതാദ്യം ഈ 2-3 കാര്യങ്ങളുണ്ടല്ലോ, ആദ്യം നമ്മുടെ മൈൻഡ് പ്യുവർ ആക്കണം. അതിന് പെട്ടെന്നൊന്നും പറ്റത്തില്ല. ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ കാരണഭൂതരായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ പുറകിൽ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിച്ചവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവരോടൊക്കെ നമ്മൾ നിരുപരാധികം ക്ഷമിച്ചു കൊടുക്കണം കേട്ടോ. നിരുപരാധികം ക്ഷമിച്ചു കൊടുത്തിട്ട് അവർക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ, നമ്മുടെ മനസ്സിൽ അവരോടൊന്നും ഒരു ദേഷ്യമോ ഒരു വിഷമമോ ഒന്നും ഇല്ലാതെ എല്ലാം അവരെല്ലാം നമ്മൾ ഒഴിവാക്കി വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എന്താ പറയണ്ടേ, ഭയങ്കര തീവ്രമായി നിങ്ങളുടെ ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് തീവ്രമായി അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുക കേട്ടോ. അപ്പം യൂണിവേഴ്സ് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളിലേക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ 830 സബ്സ്ക്രൈബർ ആയി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം നമ്മളൊരു ലൈവ് വരുന്നുണ്ട്. അപ്പം അതിന് എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പം കുറച്ച് ദിവസമേ ആയുള്ളൂ, എനിക്ക് തോന്നുന്നു ഒരു 25 ദിവസത്തിനകത്തേ ആയിട്ടുള്ളൂ നമ്മൾ തമ്മിൽ കാണാൻ തുടങ്ങിയിട്ട്. അപ്പം എല്ലാവരും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും കരുതലിനും ഒക്കെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി പറയാണ്. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.